വടക്ക് കിഴക്കൻ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽവേ റൂട്ടുകൾക്കായുള്ള അന്തിമ ലൊക്കേഷൻ സർവേക്ക് ഇന്ത്യൻ റെയിൽവേ അനുമതി നൽകി. നേപ്പാൾ, Bangladesh തുടങ്ങിയ അയൽ രാജ്യങ്ങളിലൂടെ റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിച്ച രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് പതിനാല് പുതിയ റെയിൽവേ റൂട്ടുകൾക്കുള്ള ലൊക്കേഷൻ സർവേക്കാണ് ഇന്ത്യൻ റെയിൽവേ അനുമതി നൽകിയിരിക്കുന്നത്. അടുത്തിടെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം കിലോമീറ്റർ വരുന്ന സർവേക്ക് റെയിൽവേ അനുമതി നൽകിയിരുന്നു. സർവേ പൂർത്തീകരിച്ച് പുതിയ റൂട്ടുകൾ പ്രവർത്തനക്ഷമമായാൽ അയൽ രാജ്യങ്ങളിലേക്കും വടക്കുകിഴക്കൻ മേഖലകളിലേക്കുമുള്ള റെയിൽ കണക്ടിവിറ്റി മെച്ചപ്പെടുകയും വ്യാപാര ടൂറിസം പ്രവർത്തനങ്ങൾ ഗണ്യമായി വർദ്ധിക്കുകയും ചെയ്യുമെന്ന് നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ റെയിൽവേയുടെ ചീഫ് പബ്ലിക് റിലേഷൻസ് ഓഫീസറായ സബ്യസാചി ഡി പറഞ്ഞു. വടക്ക് കിഴക്കൻ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റെയിൽപാത സിലിഗുരി ഇടനാഴിയിലൂടെയാണ് നീങ്ങുന്നത്. തന്ത്രപ്രധാനമായ കാരണങ്ങളാൽ ഇന്ത്യൻ സർക്കാർ വടക്ക് കിഴക്കൻ ഭാഗങ്ങളെ റെയിൽവേ വഴി Bangladesh ഇലൂടെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഓപ്ഷനുകൾ ആരായുകയാണെന്ന് മുൻ സൈനിക ഉദ്യോഗസ്ഥൻ ടെലഗ്രാഫിനോട് പറഞ്ഞു. അങ്ങനെ സാധ്യമായാൽ സിലിഗുരി ഇടനാഴിയിലൂടെ നീങ്ങുന്ന നിലവിലുള്ള റൂട്ടിനെ ആശ്രയിക്കുന്നത് കുറവായിരിക്കും. കൂടാതെ ഇത് വടക്ക് കിഴക്കൻ ഭാഗത്തേക്കുള്ള യാത്രാ സമയം കുറയ്ക്കാനും കാരണമാകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. രാജ്യത്ത് റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിക്കാൻ ഇന്ത്യയെ അനുവദിക്കാനുള്ള Bangladesh സർക്കാരിന്റെ തീരുമാനം വടക്കുകിഴക്കൻ മേഖലയുമായി മികച്ച കണക്ടിവിറ്റി നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിക്ക് സഹായകമായി. Bangladesh ഇൽ എണ്ണൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്ററും നേപ്പാളിൽ ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്ററും വടക്കൻ ബംഗാളിലും വടക്ക് കിഴക്കൻ മേഖലകളിലുമായി ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററുമാണ് സർവേ നടത്തുകയെന്ന് റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ഈ വർഷം അൻപത് പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ അവതരിപ്പിക്കാനൊരുങ്ങി ഇന്ത്യൻ റെയിൽവേ. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ട്രെയിനുകളുടെ നിർമ്മാണം ചെന്നൈയിൽ പുരോഗമിക്കുന്നു എന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെയാണ് ഇത്. വരും വർഷങ്ങളിൽ ആയിരം അമൃത് ഭാരത് ട്രെയിനുകൾ അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ വർഷം ആദ്യം പ്രഖ്യാപിച്ചിരുന്നതാണ്. അമൃത് ഭാരത് ആദ്യമായി യാത്ര ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ആനന്ദ് വിഹാറിൽ നിന്നും ദർഭംഗയിലേക്കും ബംഗളൂരുവിൽ നിന്ന് മാൾഡ ടൗണിലേക്കുമായിരുന്നു ഈ ട്രെയിനുകളുടെ യാത്ര. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് അമൃത് ഭാരത് ട്രെയിനിന്റെ ശരാശരി വേഗത. അമൃത് ഭാരതിന്റെ ടിക്കറ്റ് നിരക്ക് കിലോമീറ്റർ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എക്സ്പ്രസ് ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് യാത്രയ്ക്ക് ഏകദേശം മുപ്പത്തിയഞ്ച് രൂപയാണ് നിരക്ക്. പതിനഞ്ച് കിലോമീറ്റർ വരെയുള്ള സ്ലീപ്പർ ക്ലാസ് യാത്രകൾക്ക് നാൽപ്പത്തിയാറ് രൂപയും അൻപത് കിലോമീറ്റർ കൂടുതൽ ദൈർഘ്യമുള്ള യാത്രകൾക്ക് അറുപത്തിയഞ്ച് രൂപയുമാണ് ഈടാക്കുന്നത്. എണ്ണൂറ് കിലോമീറ്ററിലധികം ദൂരമുള്ളതോ എത്താൻ പത്ത് മണിക്കൂറിലേറെ സമയം വേണ്ടിവരുന്നതോ ആയ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് അമൃത് ഭാരത് ട്രെയിൻ. ചെലവ് കുറഞ്ഞ യാത്രയൊരുക്കുന്ന ഈ ട്രെയിനിൽ എയർ കണ്ടീഷൻ ചെയ്യാത്ത സ്ലീപ്പർ, അൺറിസർവ്ഡ് സേവനങ്ങളാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് ഈ ട്രെയിൻ വാണിജ്യാടിസ്ഥാനത്തിൽ സർവീസ് ആരംഭിച്ചത്. അറുപത്തിയഞ്ച് കോടി ചെലവിൽ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ഈ ട്രെയിൻ നിർമ്മിച്ചത്. അതേസമയം ടിക്കറ്റ് എടുക്കാതെ നിരവധി ട്രെയിൻ യാത്രക്കാർ എ സി കോച്ചിൽ വരെ യാത്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരാതികളാണ് സമീപകാലത്ത് ഉയരുന്നത്. വന്ദേ ഭാരതിലടക്കം ഇത്തരത്തിൽ യാത്രക്കാർ സഞ്ചരിച്ചതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇപ്പോഴിതാ ടിക്കറ്റ് എടുക്കാതെ ട്രെയിൻ യാത്ര ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിക്ക് ഒരുങ്ങുകയാണ് റെയിൽവേ. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവർക്കെതിരെ കനത്ത പിഴ ചുമത്താനും നടപടികൾ സ്വീകരിക്കാനും റെയിൽവേ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിൽ മൊത്തം ഈസ്റ്റേൺ റെയിൽവേ ഇത്തരത്തിൽ പിഴ ഈടാക്കിയിട്ടുള്ളത് ഏഴര കോടി രൂപയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ദിവസേന ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ പിഴ ലഭിക്കാറുണ്ടെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ മാത്രം ഈസ്റ്റേൺ റെയിൽവേയുടെ കർശന പരിശോധനയിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരം പേർ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തതിന് പിടിയിലായിട്ടുണ്ട്. ഈസ്റ്റേൺ റെയിൽവേ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മെയ് മാസത്തെ പിഴശേഖരം ഏഴ് കോടി അൻപത്തിയേഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഏറ്റവും ചെലവ് കുറഞ്ഞതും സൗകര്യപ്രദമായ യാത്രയാണ് ട്രെയിൻ യാത്രയെന്നും അത് നല്ല രീതിയിൽ ഉപയോഗിക്കണമെന്നും ഈസ്റ്റേൺ റെയിൽവേയുടെ സി പി ആർ കൗശിക് മിത്ര പറഞ്ഞിരുന്നു. റോഡിലൂടെ യാത്ര ചെയ്താൽ കുറഞ്ഞത് അറുപത്തിയേഴ് മടങ്ങ് കൂടുതൽ പണം നൽകേണ്ടി വരുമെന്ന കാര്യം യാത്രക്കാരോട് സംവദിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.